ബയ്യല സഹീഫതക സൗദാ ഫീ റജബി ബിസാലിഹിൽ അഅമാലി അൽ മുൻജി മിനൽ ലഹബി. നിന്റേതാകുന്ന കറുത്ത ഏടുകളെ വെളുപ്പിക്കേണ്ടതാകുന്ന സമയമാണ്, സമയമാ. ഇതുവരെ നിന്റെ ഏടുകൾ മുഴുവനും കറുത്തിരുണ്ടതായ ഏടല്ലേ. നിസ്കാരമില്ല, നോമ്പില്ല, സകാത്തില്ല, പാവങ്ങളുടെ കണ്ണീരൊപ്പലില്ല, സുഹൃതങ്ങളില്ല, എല്ലാം പരിപൂർണമായി നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ഇരുണ്ട് കിടക്കുന്ന നിന്റെ ഏടിനെ വെളുപ്പിക്കുന്ന സമയമാണ്. ബയ്യില സഹീഫതക സൗദാ ഫീ റജബി. ഈ പരിശുദ്ധമായ റജബ് മാസത്തിലാണ് നിന്റെ കറുത്തിരുണ്ട ഏടുകളെ നീ വെളുപ്പിക്കേണ്ടത്. ബിസാലിഹിൽ അഅമാലി അൽ മുൻജി മിനൽ ലഹബി. കത്തിജ്വലിക്കുന്ന നരകത്തിൽ നിന്ന് പരിപൂർണമായി സംരക്ഷണം കിട്ടാൻ നല്ല സുഹൃതങ്ങളെ കൊണ്ട് ഈ മാസത്തെ ഗൗനിക്കണേ, ഗൗനിക്കണേ, ഈ മാസത്തെ ശ്രദ്ധിക്കണേ. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. അതിന് പറ്റിയതാകുന്ന ഏറ്റവും നല്ല സമയമാണ്. നിസ്കാരം ശ്രദ്ധിക്കണം. ഖളാ വീട്ടാനുള്ളതൊക്കെ വീട്ടി ഒരു വഖത്ത് പോലും ജമാഅത്തും ജുമാകളും കളയാതെ ശ്രദ്ധിക്കുക. ചെയ്തു പോയ തെറ്റുകുറ്റങ്ങളൊക്കെ ഒന്ന് ഏറ്റുപറഞ്ഞ് മാപ്പ് പറയണ്ടേ? അതിന് റമദാനിന്റെ ഇരുപത്തേഴാം രാവ് വരെ അല്ല കാത്തിരിക്കേണ്ടത്. അപ്പൊ റമദാൻ ഇരുപത്തിയേഴിന് മുമ്പുള്ള ബാക്കിയുള്ള ഇരുപത്തി ആറ് ദിവസങ്ങളിലും നീ ചെയ്തതാകുന്ന കാര്യങ്ങളൊക്കെ സ്വീകരിക്കപ്പെടണ്ടേ? അപ്പൊ അതിനു മുമ്പ് തൗബ വേണം. റജബിലെ തുടങ്ങണം തൗബ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അതുകൊണ്ട് നല്ല ദുഃഖഭാരം വരട്ടെ. അള്ളാഹുവെ, അറിവില്ലാത്തതിന്റെ പേരിൽ ഞാൻ ചെയ്തതാണ്, ഇനി മേലിൽ ഞാൻ ചെയ്യുകയില്ല എന്ന് ദൃഢനിശ്ചയം ചെയ്ത് ചെയ്തു പോയ തെറ്റുകുറ്റങ്ങളെ ഓർത്ത് ദുഃഖിക്കുകയും അതിൽ നിന്ന് പരിപൂർണമായി ഒഴിഞ്ഞു നിൽക്കുകയും ചെയ്യൽ. അപ്പോൾ നിന്റെ കടമകളും കർത്തവ്യങ്ങളും പൂർത്തീകരിച്ചവനാകുകയാണ്. ജനങ്ങളോടുള്ള ബാധ്യതകളൊക്കെ തീർക്കണം, ഹക്കടപാടുകൾ തീർക്കണം. റമദാന്റെ മുമ്പ് അത്തരത്തിൽ കൂടി ഒന്ന് ശ്രദ്ധിക്കണം. കടം വാങ്ങിക്കൂട്ടാനല്ല, കൊടുക്കാൻ കൂടി മനസ്സുണ്ടാവണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അള്ളാഹു ഞങ്ങളെ നീ സാലിഹീങ്ങളെ ചേർക്കണേ അല്ലാ, ആബിദീങ്ങളിൽ ചേർക്കണേ അല്ലാ. റമദാനിന് മുന്നോടിയായി പരിശുദ്ധമായി റജബ് മാസത്തിൽ ഒരുങ്ങി തയ്യാറാകുന്ന സ്വാലിഹീങ്ങളിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണേ അല്ലാ, നീ ഉൾപ്പെടുത്തണേ അല്ലാ. നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉറപ്പെടുത്തുകയാണ്, ഇന്നല്ലാഹ യബ്സുതു യദഹു ബില്ലൈൽ ലിയതൂബ മുസീഉൻ നഹാർ.
വയബ്സുതു യദഹു ബിന്നഹാർ ലിയതൂബ മുസീഉൽ ലൈൽ. പകൽ തെറ്റ് ചെയ്ത മനുഷ്യ, നിന്റെ പാപങ്ങൾ പൊറുക്കാൻ അല്ലാഹു രാത്രിയിലും സന്നദ്ധനാണ്, സന്നദ്ധനാണ്. ഈ ലോകത്തിന്റെ സൃഷ്ടികർത്താവായ ജഗന്നിയന്താവായ പരിപാലകനാകുന്ന പടച്ചറബ് നിന്റെ എല്ലാ പാപങ്ങളും പൊറുക്കാൻ അല്ലാഹു സന്നദ്ധനാണ്, സന്നദ്ധനാണ്. പകൽ തെറ്റ് ചെയ്ത മനുഷ്യ, നിന്റെ പാപങ്ങൾ പുറത്തു തരാൻ അല്ലാഹു രാത്രിയിൽ സന്നദ്ധനാണ്. വയബ്സുതു യദഹു ബിന്നഹാർ ലിയതൂബ മുസീഉൽ ലൈൽ. രാത്രി മുഴുവനും തെറ്റ് ചെയ്തുകൊണ്ട് നിലകൊണ്ടതായ മനുഷ്യ, അറിയാതെ വന്നുപോയ ജീവിതത്തിൻ്റെതാകുന്ന അപരാധങ്ങൾ മുഴുവനും പടച്ചറപ്പിലേക്ക് പകലിന്റെ വെളിച്ചത്തിൽ അള്ളാഹുവിലേക്ക് ഒറ്റക്കിരുന്നു കൊണ്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ദുആ ചെയ്യാൻ നീ തയ്യാറായാൽ അള്ളാഹു നിന്റെ പാപങ്ങൾ പൊറുക്കുകയാണ്. ഇസ്തഗ്ഫിറൂ റബ്ബക്കും ഇന്നഹു കാന ഗഫാറാ. പരിശുദ്ധമായ ഖുർആനിലൂടെ അള്ളാഹു പറയുകയാണ്, അള്ളാഹുവിലേക്ക് നിങ്ങൾ പൊറുക്കലിനെ തേടണേ. അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അസ്തഗ്ഫിറുല്ലാഹൽ അലീം. പ്രിയപ്പെട്ട സഹോദര സഹോദരിമാരോട് സ്നേഹത്തോടുകൂടി കുമ്മനം ഉസ്താദിന് പറയാനുള്ളത്, പരിശുദ്ധമായ ഖുർആനിലെ സൂറത്തുൻ നൂഹിനെ അല്ലാഹു സുബ്ഹാനഹു വ തആല വ്യക്തമായി പഠിപ്പിച്ചതാകുന്ന ഒരേ ഒരു ആശയമാണ്. അത് ഈ മാസത്തിൽ ഏറ്റവും കൂടുതൽ ചൊല്ലേണ്ട ദിക്റാണ്. എന്താണ് ഉസ്താദേ ഞങ്ങളുടെ നാവ് കൊണ്ട് ഞങ്ങൾ ചൊല്ലിത്തീർക്കേണ്ടത്? സുബ്ഹാനല്ലാഹയാണോ, അൽഹംദുലില്ലാഹയാണോ, അല്ലാഹു അക്ബറാണോ? എല്ലാ ദിക്റിനേക്കാളും ഈ പരിശുദ്ധമായ മാസത്തിൽ നിങ്ങൾ ഏറ്റവും കൂടുതൽ ചൊല്ലേണ്ടത് അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ്, സ്വഹാബ, റജബുൽ ശഹ്റുൽ ഇസ്തിഗ്ഫാർ. പരിശുദ്ധമായ റജബ് മാസം ഇസ്തിഗ്ഫാറിന്റെ മാസമാണ്, പാപമോചനം തേടുന്ന മാസമാണ്, പബ്ബിലേക്ക് പൊറുക്കലിനെ തേടുന്ന മാസമാണ്, ചെയ്തു പോയ തെറ്റുകുറ്റങ്ങൾ പടച്ച റബ്ബിലേക്ക് ഏറ്റുപറയേണ്ട മാസമാണ്. അള്ളാഹുവേ, നീ തൗഫീഖ് നൽകണേ അല്ലാ. പരിശുദ്ധമാകുന്ന റജബ് മാസം ഇസ്തിഗ്ഫാറിന്റെ മാസമാണ്, പാപമോചനം തേടുന്ന മാസമാണ്. അള്ളാഹു, എന്റെ ജീവിതത്തിൽ ഞാൻ ചെയ്തു പോയിട്ടുള്ള അപരാധങ്ങൾ നീ പൊറുക്കണേ അല്ലാ, നീ പൊറുക്കണേ അല്ലാ. പൊറുക്കലിനെ തേടിയാൽ പടച്ച റബ്ബ് പാപം പുറത്തു തരും. ഇന്നഹു കാന ഗഫാറാ. എത്ര വലിയ പാപിയാണെങ്കിലും എത്ര വലിയ ദോഷിയാണെങ്കിലും ഈ വാതിന്റെ മജ്‌ലിസിലേക്ക് വന്നിരുന്ന ഒരുപാട് ആളുകൾ ഉണ്ടാകും. തെറ്റുകുറ്റങ്ങൾ ജീവിതത്തിൽ അനേകം ചെയ്തവർ ഒരുപാട് അധികരിപ്പിച്ചതാകുന്ന ആളുകളാണ്. അള്ളാഹു എനിക്ക് പുറത്തു തരുമോ എന്ന് ആശങ്കപ്പെടേണ്ട പൊന്നുമോനെ, അല്ല നിന്റെ പാപം പൊറുക്കാൻ സന്നദ്ധനാണ്.